നാം ചെറുപ്പത്തിൽ കേട്ടിട്ടുള്ള മരം വെട്ടുകാരുടെ കഥ കേട്ടിട്ടുണ്ട്. രണ്ടും മരം വെട്ടുകാർ. ഒരാൾ നിരന്തരമായി മരം വെട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. ഓരോ മരം കഴിഞ്ഞ് മറ്റൊരു മരത്തിലേക്ക് താൻ യാത്ര ചെയ്തുകൊണ്ടേയിരിക്കുക. എന്നാൽ മറ്റൊരുത്തൻ ഇടയ്ക്ക് മരം വെട്ടുന്നുണ്ട്, ഇടയ്ക്ക് വിശ്രമം കൊള്ളുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് താൻ വിശ്രമം കൊള്ളുകയാണ്. എന്നാൽ മറ്റേ ആൾ നിരന്തരമായി മരം വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് നീ വിശ്രമിക്കുന്നതെന്ന് മറ്റൊരാൾ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. ഞാൻ വിശ്രമിക്കുന്നത് എൻ്റെ ആയുധത്തിന് ചില മൂർച്ചകൾ കൂട്ടാനാണ്. എനിക്ക് മൂർച്ച കൂട്ടിയാൽ മാത്രമേ എനിക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കത്തുള്ളൂ. അതാണ് ഷാർപ്പൻ എന്ന് പറയുന്നത്. അതെ, മൂർച്ച കൂട്ടുക എന്ന് പറയുന്നത്. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ അവൻ മുന്നോട്ട് ചലിക്കണമെങ്കിൽ അവൻ്റെ ജീവിതം ഇടയ്ക്കിടയ്ക്ക് മൂർച്ച കൂട്ടണം. മൂർച്ച കുറയുമെന്ന് അറിയുമ്പോൾ തന്നെ അവൻ മൂർച്ച കൂട്ടുമ്പോഴാണ് അവൻ്റെ ജീവിതം യഥാർത്ഥമായി മുന്നോട്ട് ചലിക്കപ്പെടുന്നത്. പലപ്പോഴും നിരന്തരമായി അധ്വാനിച്ച് അധ്വാനിച്ച് മുന്നോട്ട് പോകുന്നവന് യാതൊരുവിധ ഫോക്കസുമില്ല. അവൻ്റെ ജീവിതത്തിൽ പേഷ്യൻസ് ഇല്ല, ക്ഷമയില്ല. ക്ഷമയില്ലാതെ മുന്നോട്ട് പോകുന്ന വ്യക്തികൾ ധാരാളം നമ്മുടെ കൂട്ടത്തിലുണ്ട്. ഇവരുടെയൊക്കെ ജീവിതത്തിൽ ക്ഷമയില്ലാതെ മുന്നോട്ട് പോകുക, എന്തൊക്കെയോ വെട്ടിപ്പിടിക്കണം, എന്തൊക്കെയോ നേടണമെന്ന് പറഞ്ഞുകൊണ്ട് ധൃതി പിടിക്കുക. ധൃതി പിടിച്ചാൽ നേടുന്നൊരു കാര്യമല്ല ലക്ഷ്യമെന്ന് പറയുന്നത്. ലക്ഷ്യത്തിന് ഓരോ സമയമുണ്ട്. ഓരോ സമയവും ഇടവേളയെടുത്ത് ഇടവേളയെടുത്ത് അത് എങ്ങോട്ടാണ് പോകുന്നതെന്ന് വ്യക്തമായി തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോകുന്ന വ്യക്തികൾക്ക് മാത്രമേ ആ ലക്ഷ്യത്തിലേക്ക് എത്തുവാൻ കഴിയുള്ളൂ. അതിനായിട്ട് നമുക്ക് വേണ്ടതാണ് ഒന്ന് ഷാർപ്പൻ അവർ വെപ്പൺ എന്ന് പറയുന്നത്. നമ്മുടെ ജീവിതത്തിൽ we will not improve, we will not out work, we will be same as we are today. We have to sharpen our skills daily. ഇതാണ് നമുക്ക് എപ്പോഴും വേണ്ടത്. എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ മൂർച്ച കൂട്ടണം. നമുക്കറിയാം, നമ്മൾ പെൻസിലൊക്കെ ചെറുപ്പത്തിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്നപ്പോൾ അത് മൊന കഴിയുമ്പോൾ എപ്പോഴും എപ്പോഴും അതിന് മൂർച്ച കൂട്ടുവാൻ വേണ്ടി നമ്മൾ അത് ഷാർപ്പനറെടുത്ത് ഷാർപ്പ് ചെയ്യുന്ന ഒരു സമ്പ്രദായമുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ്? കൂടുതൽ നന്നായി ഭംഗിയായി എഴുതണമെങ്കിൽ എൻ്റെ പെൻസിൽ എനിക്ക് ഷാർപ്പ് ചെയ്തേ പറ്റുകയുള്ളൂ. ഇങ്ങനെ ഒരു ചിന്താഗതി നമുക്കുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നാം ഓരോ കാര്യങ്ങളും വളരെയധികം ശ്രദ്ധയോടുകൂടി കരുതലോടുകൂടി ചെയ്താൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കത്തുള്ളൂ. We have to take a small step again and look into it again എന്നാണ് പറയുന്നത്. ഓരോ സമയവും എടുക്കണം. That is bringing back our focus. ഇതൊക്കെ ഓരോ സമയം എടുക്കുമ്പോഴേ നമുക്ക് ഫോക്കസിലേക്ക് പോകാൻ പറ്റുള്ളൂ, ലക്ഷ്യത്തിലേക്ക് എത്താൻ കഴിയുള്ളൂ.
ലക്ഷ്യമാണ് പ്രധാനമെന്ന് പറയുന്നത്. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ എവിടെയാണ് ഒരു ലക്ഷ്യം വെച്ചിരിക്കുന്നത്, അത് തന്നെയാണ് പ്രധാന ഫോക്കസ് എന്ന് പറയുന്നത്. നമുക്കറിയാം, ചെറുപ്പത്തിൽ പേപ്പർ കത്തിക്കാൻ വേണ്ടി ഒരു കണ്ണാടി ചില്ലിൻ്റെ അടുത്ത് പേപ്പർ കൊണ്ട് അടുപ്പിച്ച് വെക്കുമ്പോൾ കുറേ നേരം കഴിയുമ്പോൾ അത് വെയിൽ തട്ടി തന്നെ തന്നെ ആ ഫോക്കസിൻ്റെ നിമിഷം കൊണ്ട് അത് കത്തുന്നത് കാണാം. ഇത് തന്നെ ഫോക്കസ് എന്ന് പറയുന്നത്. ഫോക്കസ് ചലിപ്പിക്കാൻ കഴിയുന്നവന് മാത്രമേ മുഖത്ത് ചിരി പടർത്താൻ കഴിയുകയുള്ളൂ. അവൻ്റെ ജീവിതത്തിൽ ചിരിയും അവൻ്റെ ജീവിതത്തിൽ ലക്ഷ്യവും എത്തുവാൻ കഴിയുന്നത് നമ്മുടെ ജീവിതത്തിൽ ഫോക്കസ് കൊണ്ടുവരുമ്പോൾ മാത്രമാണ്. ചിരിയാണ് മനുഷ്യൻ്റെ ഏറ്റവും പ്രധാനമേറിയ വികാരമെന്ന് പറയുന്നത്. ചിരിയാണ് മനുഷ്യനെ ഏറ്റവും ആനന്ദകരമാക്കുന്നത്. Regaining basics is sharpening, going back to the roots, going back to the basics. ഇതാണ് നമുക്ക് വേണ്ടത്. ഏറ്റവും അടിസ്ഥാനം എന്തെന്ന് തിരിച്ചറിയണം. അടിസ്ഥാന വേരുകൾ എന്തെന്ന് തിരിച്ചറിയണം. ഈ തിരിച്ചറിവാണ് മുന്നോട്ട് നമ്മളെ നയിക്കുന്നത്. തീർച്ചയായും നമ്മൾ റിവൈൻഡ് ചെയ്യണം. ഞാൻ ചെയ്തത് എന്താണ്, ഞാൻ ഇതുവരെ ചെയ്യുന്നത് എന്താണ്, ഇനിയും ഞാൻ ചെയ്യേണ്ടത് എന്താണെന്ന് ഓരോ സമയം റിവൈൻഡ് ചെയ്ത് റിവൈൻഡ് ചെയ്ത് നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്തുവാനുള്ള പ്രാപ്തിയിലേക്ക് കടക്കുക എന്നുള്ളതാണ് ഒരു മനുഷ്യനെ സംബന്ധിച്ച് ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത്. അത് തന്നെയാണ് ഫോക്കസ് എന്ന് പറയുന്നത്. ഏറ്റവും കൂടുതൽ ഫോക്കസ് എടുക്കുവാൻ നാം തയ്യാറെടുക്കുമ്പോൾ നാം ചിന്തിക്കേണ്ടത്, എനിക്ക് കഴിവില്ലെങ്കിൽ കഴിവുള്ള ഒരു ശക്തിയെ ഞാൻ ആശ്രയിക്കണം. അതാണ് ദൈവമെന്ന് പറയുന്നത്. പലപ്പോഴും എനിക്ക് ശക്തിയില്ല, എനിക്ക് ഫോക്കസിലേക്ക് എത്താൻ കഴിയുന്നില്ല എന്ന് പറയുമ്പോൾ ആ മനുഷ്യൻ എവിടെയാണ് ആശ്രയിക്കേണ്ടതെന്ന് വ്യക്തമായി പറയുന്നുണ്ട്. കട്ട് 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 എന്ന് പറയുമ്പോൾ നിന്റെ ജീവിതത്തിൽ എന്തൊക്കെയാണ് ഒഴിവാക്കേണ്ടത്, നീ അത് മുഴുവനും ഒഴിവാക്കാൻ തയ്യാറാകണം. അവിടെയാണ് നീ പൂർണ്ണമായി തീരപ്പെടുന്നത്. ഒഴിവാക്കേണ്ടത് ഒഴിവാക്കി. We must ready for facing that pain. We must ready for paying the cost. അവിടെയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ മുന്നോട്ട് പോകാൻ കഴിയുന്നത്. But it will ultimately pay off. എന്തൊക്കെ കട്ട് ചെയ്യണമോ, എന്തൊക്കെയാണ് ചെലവഴിക്കേണ്ടത്, അവിടെ മാത്രമാണ് നമ്മുടെ ഫോക്കസ് നിലനിൽക്കുന്നത്.